നമസ്കാരം. ലോകമൊരു ആണവ യുദ്ധത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ അത് മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാകുമെന്നത് ഉറപ്പാണ്. ഇത് സംബന്ധിച്ച് പല പഠനങ്ങളും ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ ഇത് സംബന്ധിച്ച പുതിയ പഠനങ്ങൾ ചില മുന്നറിയിപ്പ് നൽകുകയാണ്. ആണവ സ്ഫോടനങ്ങൾ അന്തരീക്ഷത്തിൽ സൃഷ്ടിക്കുന്ന മാറ്റങ്ങൾ കൃഷിയെ പൂർണ്ണമായും ഇല്ലാതാക്കുമെന്നും ഇത് ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളെ പട്ടിണിയിലേക്ക് തള്ളിവിടുമെന്നും ഗവേഷകർ പറയുന്നു. എന്നാൽ ഇത്തരം ഭീകരമായ സാഹചര്യത്തെ അതിജീവിക്കാൻ ചില വഴികൾ കണ്ടെത്താൻ സാധിക്കുമെന്നും അവർ നിർദ്ദേശിക്കുന്നു. ആണവ സ്ഫോടനങ്ങൾ വൻതോതിൽ പൊടിപടലങ്ങളും പുകയും അന്തരീക്ഷത്തിലേക്ക് ഉയർത്തും. ഈ പുകയും ചാരവും സൂര്യപ്രകാശത്തെ ഭൂമിയിൽ എത്തുന്നതിൽ നിന്ന് തടയും. ഇത് ഭൂമിയുടെ താപനില ഗണ്യമായി കുറയ്ക്കുകയും ആണവ ശൈത്യകാല എന്ന അവസ്ഥയിലേക്ക് നയിക്കുകയും ചെയ്യും. ഈ അവസ്ഥയിൽ വിളകൾക്ക് വളരാൻ ആവശ്യമായ സൂര്യപ്രകാശവും താപനിലയും ലഭിക്കാതെ വരികയും ഒടുവിൽ കൃഷി പൂർണ്ണമായി നിലയ്ക്കുകയും ചെയ്യും. ജലസ്രോതസ്സുകൾ മലിനമാകുന്നതും കാലാവസ്ഥാ മാറ്റങ്ങളും ഈ അവസ്ഥയുടെ ഭീകരത വർദ്ധിപ്പിക്കും. അതേസമയം ഈ ഭീകരമായ സാഹചര്യത്തെ അതിജീവിക്കാൻ ചില ഗവേഷകർ പുതിയ സാധ്യതകൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. പരമ്പരാഗത കൃഷിക്ക് പുറമെ വെർട്ടിക്കൽ ഫാമിംഗ്, ഹൈഡ്രോപോണിക്സ് തുടങ്ങിയ നിയന്ത്രിത സാഹചര്യങ്ങൾ വിളകൾ വളർത്തുന്ന രീതികൾ വികസിപ്പിക്കുക. ആണവ ശൈത്യകാലത്തിൽ പുറത്ത് കൃഷി സാധ്യമല്ലാത്ത അവസ്ഥയിൽ ഇത് സഹായകമായേക്കാം. കൂടാതെ ദീർഘകാലത്തേക്ക് കേടുകൂടാതെ സൂക്ഷിക്കാൻ കഴിയുന്ന ഭക്ഷ്യവസ്തുക്കൾ വൻതോതിൽ സംഭരിക്കുക, ദുരന്തബാധിത പ്രദേശങ്ങളിലേക്ക് ഇവ എത്തിക്കാനുള്ള കാര്യക്ഷമമായ വിതരണ ശൃംഖലകളും ആവശ്യമാണ്. കൃഷിക്ക് പകരം മറ്റ് ഭക്ഷ്യ സ്രോതസ്സുകൾ കണ്ടെത്തുക, ചിലതരം കുമിളുകൾ, പ്രാണികൾ തുടങ്ങിയവയെ ഭക്ഷ്യയോഗ്യമാക്കാൻ സാധിക്കുമോ എന്ന് പഠനങ്ങൾ നടക്കുന്നുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തെ നേരിടാൻ ലോകരാജ്യങ്ങൾ തമ്മിൽ ശക്തമായ സഹകരണം അനിവാര്യമാണ്. അറിവുകളും വിഭവങ്ങളും പങ്കുവയ്ക്കുന്നത് അതിജീവനത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ഏറ്റവും പ്രധാനമായി ആണവ യുദ്ധങ്ങൾ ഒഴിവാക്കുക എന്നതാണ് ഇത്തരം ദുരന്തങ്ങൾ ഒഴിവാക്കാനുള്ള ഏക പോംവഴി. ആണവായുധങ്ങൾ ഇല്ലാതാക്കാനുള്ള ആഗോള ശ്രമങ്ങൾക്ക് ഇത് ഊർജം നൽകുന്നു. ആണവ സംഘർഷങ്ങൾ ലോകത്തിന് മേൽ സൃഷ്ടിക്കുന്ന ഭീഷണിയെക്കുറിച്ച് ശാസ്ത്രജ്ഞർ നിരന്തരം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഈ പഠനങ്ങൾ അത്തരമൊരു ദുരന്തം സംഭവിച്ചാൽ മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളുടെ ആവശ്യകത ഊന്നി പറയുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.